ആഘോഷങ്ങൾ ഏതുമാകട്ടെ, ബി എം സൂപ്പർ വാല്യൂയോടൊപ്പം. മാത്രമല്ല, സ്കൂൾ തുറക്കുന്ന സീസണായാലും മറ്റ് ഏത് വീട്ടാവശ്യങ്ങൾക്കും ബി എം സൂപ്പർ വാല്യൂവിൽ നിന്നും ഈ സ്കീമിലൂടെ പർച്ചേസ് ചെയ്യാം.
വി എം സൂപ്പർ വാല്യൂ അവതരിപ്പിക്കുന്നു സ്പെഷ്യൽ ആഘോഷ പദ്ധതി. ഇരുന്നൂറ്റമ്പത് രൂപ നിങ്ങൾക്ക് മാറ്റിവെക്കാനുണ്ടോ? എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ആഴ്ചയിൽ ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് ഈ പദ്ധതിയിലേക്ക് അടയ്ക്കുക. അതിനൊപ്പം വി എം സൂപ്പർ വാല്യൂ നിങ്ങൾക്ക് തരുന്ന അടിപൊളി ആയിരം രൂപയുടെ ബോണസും. അതായത് നിങ്ങൾ അടച്ചത് പന്ത്രണ്ടായിരം രൂപ, ബോണസ് അടക്കം കിട്ടുന്നത് പതിമൂവായിരം രൂപ. ഈ പതിമൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അങ്ങ് സ്വന്തമാക്കാം. T V, fridge, washing machine എന്നീ ഹോം അപ്ലയൻസുകളാണോ ആവശ്യം? അതിനും പോംവഴിയുണ്ട്. അതിനായി പ്രത്യേക പ്ലാനുകളുണ്ട്. ഓണത്തിന് പുതിയ ഫാഷൻ ട്രെൻഡി വസ്ത്രങ്ങൾ വാങ്ങാനുള്ള പ്രത്യേക പ്ലാനുകളും വി എം സൂപ്പർ വാല്യൂ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. ആകർഷകമായ ഈ പ്ലാനുകളെ കുറിച്ച് അറിയുവാനും ഈ പദ്ധതിയിൽ അംഗമാകാനും ഇപ്പോൾ തന്നെ സൂപ്പർ വാല്യൂവുമായി ബന്ധപ്പെടുക.
ബി ജെ പി ദേശീയ അധ്യക്ഷൻ നിതിൻ നബിൻ തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ഉദ്ഘാടനം ചെയ്തു. മുപ്പത് സീറ്റുകൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പാർട്ടി ഇത്തവണ പ്രവർത്തനം നടത്തുന്നത്.
ബി ജെ പിയുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്ക് തൃശൂരിൽ ആവേശകരമായ തുടക്കമായി. ഒല്ലൂക്കരയിൽ ചുവരെഴുതിക്കൊണ്ട് ദേശീയ അധ്യക്ഷൻ നിതിൻ നബിൻ പ്രചരണത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിച്ചു. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായ തൃശൂർ ഉൾപ്പെടെ സംസ്ഥാനത്തെ മുപ്പത് സീറ്റുകളാണ് പാർട്ടി ലക്ഷ്യം വെക്കുന്നത്. പ്രചരണത്തിന്റെ ഭാഗമായി നഗരത്തിലെ സ്വകാര്യ ഹോട്ടലിൽ പൗരപ്രമുഖരുമായി കേന്ദ്ര ബജറ്റിനെക്കുറിച്ച് അദ്ദേഹം ആശയവിനിമയം നടത്തും. തുടർന്ന് മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്ന നിതിൻ നബിൻ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട രാഷ്ട്രീയ നിലപാടുകളും പ്രവർത്തന ശൈലിയും സംബന്ധിച്ച് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയാകും മടങ്ങുക. News desk C C V.